എൻ്റെ മോള് പുല്ലൊക്കെ പറിച്ച് കാശുണ്ടാക്കി അതും വീട്ടുപണിയൊക്കെ എടുത്ത് ഒരു പോത്തും ഇങ്ങനെ മേടിച്ചതാണ് പോത്തുങ്കാവിനെ. അത് ഇപ്പം മൂന്ന് മാസം വരെ വലുതാക്കി നിർത്തിയേക്കണേന്. അത് പറമ്പിൽ കെട്ടിയിട്ട്, എൻ എച്ചിൻ്റെ പറമ്പിൽ കെട്ടിയിട്ട് അവിടെ നിന്ന് വന്നതാണ്. നടന്ന് വന്നപ്പോൾ ഈ കുഴി ഇല ടാങ്കിൽ, ആ ടാങ്കിൻ്റെ അടപ്പ് മാറ്റിയിട്ട് ആ അടപ്പിലോട്ട് അടപ്പ് അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഉള്ളിൽ തന്നെ ആ കുഴിയിൽ തന്നെ വീണ് മുന്നും കുത്തി വീണ് പോയി, ചത്തുപോയി ഈ പോത്ത് കുട്ടി. എൻ്റെ മോള് ഒരുപാട് കഷ്ടപ്പെട്ട് മേടിച്ചാണ്.
സംസാരിക്കാം.
സംസാരിക്കൂല മോൾ, പണിയെടുക്കാൻ പറ്റണില്ല. കാലിൻ്റെ ഞരമ്പിൻ്റെ ഇത് കാരണം, വേദന കാരണം വീട്ടുപണി നിർത്തി. എന്നിട്ട് അന്ന് ഇതെങ്കിലും ഒരു ഇതുണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് ഒരു വരുമാനത്തിന് വേണ്ടിയാണ് ഇവിടെ ഈ പാട് ചെയ്തത്.
വരുമാനത്തിന് വേണ്ടി
നേരം വെളുത്ത് ഇത്ര നേരമായി. ഇതിനെ പതിനൊന്ന് മണിക്ക് വെള്ളം കൊണ്ടുവന്നപ്പോഴാണ് ഇത് കണ്ടത്.
ഇവിടെ വേറെ കുഴികളുണ്ട്. ഇവര് ഇത്രയും ദേശീയപാതയിൽ കുഴികൾ ഇതുവരെ പിള്ളേരൊക്കെ വീണ് കുട്ടികളൊക്കെ വീണാൽ അല്ലേ?
ആ കുഴിയുടെ അപ്പുറത്തുണ്ട്, ആ പ്രിയദർശന്റെ ഹോട്ടലിന്റെ അവിടെയുണ്ട്. ആരും അറിയൂല ഇത്. നമുക്ക് മണം വീശുമ്പോൾ മാത്രം പിള്ളേ, ഇത് എൻ്റെ പോത്ത് ചത്തേനി എനിക്ക് ഞാൻ ഇത് പറയണല്ല, പിള്ളേരാണെങ്കിൽ ഒരു മനുഷ്യ കുഞ്ഞാണ് വീണെങ്കിൽ നമുക്ക് എന്തോരം ഇതുണ്ടാവും. അതേപോലെ ആർക്കും ഒരു അബദ്ധം വരരുത്.
എന്തെങ്കിലും നഷ്ടപരിഹാരം കൊടുക്കുമെന്നുള്ളതാണ് ഞങ്ങൾക്ക് അറിയുന്നത്. ഒട്ടും ഗതിയില്ലാത്ത ഒരു മിണ്ടാ സംസാരിക്കാത്ത ഒരു സ്ത്രീയാണത്. ചെവിടും കേട്ടൂടാ, സംസാരിക്കുകയുമില്ല. അപ്പോൾ അവരിത് ഇത് ഇതും കൊണ്ടൊക്കെ വളർത്തി ജീവിക്കുന്നവരാണ്. അപ്പോൾ അതിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ എൻ എച്ചിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും അവർക്ക് ചെയ്തു കൊടുക്കണം. കാരണം എൻ എച്ചിൻ്റെ അനാസ്ഥ കൊണ്ടാണ് ഇന്നിങ്ങനെ വന്നത്.
ഇതിപ്പം എൻ എച്ച് അറുപത്താറിന്റെ പണിയുടെ ഭാഗമായിട്ട് വെള്ളം പോകുന്നതിനുള്ള കാനകളുടെ മാൻഹോളിലൂടെ ഒരു പോത്തുകുട്ടി വീണതാണ്. അത് വീണ് ചത്തു. അപ്പോ ഇതെന്തായാലും ഇക്കാര്യം നമ്മൾ എൻ എച്ചിൽ അറിയിച്ചിട്ടുണ്ട്. പക്ഷെ നിലവില് ആ ഒരു സംസാരിക്കാനൊന്നും പറ്റാത്ത ഒരു സ്ത്രീയുടെയാണ് ആ പോത്തുകുട്ടി. അപ്പോ അവർക്ക് ഒരു വരുമാന മാർഗം എന്ന നിലയിൽ അവർ വളർത്തിക്കൊണ്ട് വരുന്നതാണത്. അപ്പോ തീർച്ചയായും എൻ എച്ച് ഈ കൺസ്ട്രക്ഷൻ നടത്തുന്ന കമ്പനിക്കാരുടെ ഭാഗത്തു നിന്നുള്ളൊരു എന്താ പറയാ അപാകതയാണെന്നുള്ളത് തീർച്ചയായും പറയാം. ഇതുപോലെയുള്ള മാൻഹോളുകൾ പലയിടത്തും ഉണ്ട് എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ജനങ്ങൾ നമ്മളോട് ഈ അവസരത്തിൽ പ്രതികരിച്ചത്.